എല്ലാവർക്കും SOJUZ വ്ളോഗ്സുമായിട്ട് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ട് വേറെ ഒന്നുമല്ല, നമ്മളെ ലാഭപ്പാടെ ഇത്രയും ബേഡ്സ് മാത്രമേ ഇനി കൊടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. അത്യാവശ്യം മാന്യമായ റേറ്റിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം റേറ്റ് നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട് നിങ്ങൾ റേറ്റ് പറയുക. അപ്പം എനിക്ക് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു റേറ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം നല്ല ക്വാളിറ്റിയാണ്. ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ അത്യാവശ്യം എല്ലാം നല്ല രീതിയിൽ ഫുഡെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ഇതുമില്ല. അത്യാവശ്യം നല്ല വിലയുള്ള ഫുഡൊക്കെ തന്നെയാണ് ഇപ്പോൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പം നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന ബേഡ്സാണിത്. അപ്പം താല്പര്യമുള്ള ആരെങ്കിലും ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. നമ്മൾ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആണ്, അത് നിങ്ങളാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ ലാഭപ്പാടെ വളരെ കുറച്ചേ ഉള്ളൂ. നയാസ ഒരെണ്ണം ഇരിപ്പുണ്ട്, അതൊരു ഫീമെയിലാണ്. ഓക്കെ, കുറച്ച് പൈസ അത്യാവശ്യം കൊണ്ട് മാത്രമാണ് കൊടുക്കുന്നത്. പാർലർ മാസ്ക്, അത് ബ്രീഡിംഗ് പെയർ വിത്ത് ഒരു ചിക്കാണ്. ഓക്കെ, അടുത്തായിട്ട് വന്നിട്ട് ഒരു പാർലർ പൈഡും വയലറ്റ് പൈഡും ആയിട്ടുള്ളൊരു പെയറാണ്. പിന്നെ വന്നിട്ട് ഒരു നയാസ. ഇത്ര പേരേ ഉള്ളൂ നമ്മളതിൽ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എല്ലാ കൂട്ടുകാർമാർക്കും ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.